വിറക് തടികൊണ്ട് യുവാവിന്റെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി പോലീസിന്റെ പിടിയിൽ. പയ്യനടം വെള്ളപ്പാടത്ത് മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ വെള്ളപ്പാടത്തുള്ള കടയുടെ മുന്നിൽ വെച്ച് ജോമോൻ എന്ന യുവാവിനെ വിറക് തടികൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയായ ബാബു, വയസ്സ് മുപ്പത്തിനാല്, വെള്ളപ്പാടത്ത് വീട്, വെള്ളപ്പാടം പയ്യനടം എന്നയാളെ മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. Sub inspector Hrishiprasad, A S I Shyamkumar, senior civil police officer Anilkumar, Vinod Kumar എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.